അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്. അപ്പം എന്തൊക്കെയാണ്, എല്ലാവർക്കും പെരുന്നാൾ ദിനല്ലേ ഇന്ന്? രാവിലത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. രണ്ടാളും കൂടിയിട്ട് അടുക്കളയിൽ വന്നിട്ട് കളിക്കുകയാണ് ഇപ്പോൾ ഈ കാണുന്നത്. തനുമോൾക്ക് ഇപ്പോഴും കൊച്ചു കുട്ടികളെ മാതിരിയാണ്. എനിക്ക് പിന്നെ ഇവിടെ നിൽക്കാൻ സ്ഥലമുണ്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കടക്കാൻ വയ്യാത്ത വിധം രണ്ടാളും കൂടി രാവിലെ ഭയങ്കര കച്ചറ. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചിക്കൻ കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് പൊറോട്ട ഉണ്ട് കേട്ടോ. അത് ഞാൻ ഈ അടുപ്പിൻ്റെ മുകൾക്ക് കൊടുന്നു. അല്ലാതെ എന്താ ചെയ്യുക, അവിടെ നിൽക്കാൻ പറ്റണില്ല. രണ്ടാളും കൂടി ഇതിൻ്റെ ഇടയിൽ കൂടെ കളിക്കുന്ന സാധനങ്ങളൊക്കെ കൂടി കൊടുന്നിട്ടിട്ട് എന്നുമില്ലാത്തൊരു കളി. അങ്ങനെ രണ്ടാളും കുറച്ച് നേരം ഞാൻ പിണങ്ങിയിരുന്ന്, ഞാൻ ഉണ്ടാക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി നമ്മൾ കുറച്ച് ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് പൊരിക്കാനുള്ള കേട്ടോ ബിരിയാണിക്ക്. അപ്പോൾ കറിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ കറിയിൽ ചിക്കൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പൊറോട്ടയിലേക്ക് ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് രാവിലെ ഇന്ന് പൊറോട്ടയാണ് കേട്ടോ. അങ്ങനെ പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ ചായക്ക് ഇവിടെ ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. ചായക്ക് പൊറോട്ടയും ചിക്കൻ കറിയാണ്. ഇതാ രണ്ടാളിത് ഇവിടെ ഉണ്ട്.
പോവാൻ നിക്കുക.
എങ്ങോട്ട് പോണേ?
പെരുന്നാള് പെരുന്നാളില്ലേ അമ്മച്ചിയെ?
ഏ
എന്താ പെരുന്നാളുണ്ടല്ലോ.
എന്നാ
എനിക്ക്
രണ്ടാൾക്കും വാരി കൊടുക്കാണ് കേട്ടോ.
എനിക്കിതാ ഇത് ചായ
വേറെ വിളമ്പിട്ടില്ല, ഞങ്ങക്ക് ഞങ്ങക്ക് മൂന്നാൾക്കും കൂടെയുള്ള. അപ്പൊ രാവിലത്തെ ചായ കുടിച്ചോണ്ടിരിക്കാം. അപ്പൊ നോക്കേ, അപ്പൊ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ് കേട്ടോ.
വീണ
ഇതെൻ്റെ സുന്ദരി മോളെ ഡ്രസ്സ് കാണിച്ചെടുത്താ. ഡ്രസ്സ് ഓൾറെഡി എടുത്ത തന്നെയാണ്, പുതിയത് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ ഡ്രസ്സാണ്. എനിക്ക് ഈ കളറല്ല ഇഷ്ടം. അവൾക്ക് നന്നായിട്ട് ഈ കളറ് ചേരുന്നുണ്ട് കേട്ടോ. സുന്ദരി ഇരിക്കണേ, സുന്ദരി. ഒരാളിതവിടെ ഇരിക്കണേ.
എനിക്ക് ഉടുപ്പും എനിക്ക് ഉടുപ്പും എനിക്ക് ഫാന്റും
റന്നാനുവോ എവിടെ? അത് ഒരാളവിടെ പോയിരിക്കണേ. അമ്മുണ്ടായിരിക്കാം.
എനിക്ക് ഉടുപ്പും ഫാന്റും വാങ്ങി.
ഇത് പുതിയ പുതിയ ഡ്രസ്സാണ്. ഞാൻ രണ്ട് മാസം ആ രണ്ട് മാസമായിട്ടുള്ളൂ എടുത്തിട്ട്. അംഗൻവാടിയിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കാനും ഇതിനൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരാവശ്യം പറഞ്ഞാണ്ട് അപ്പം എടുത്തതാണ് ഞാൻ കേട്ടോ ഡ്രസ്സ്. പിന്നെന്തുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? അപ്പോൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. ഇനി ബിരിയാണി ഉണ്ടാക്കാൻ നോക്കണോ. ഇവർ അടുക്കളയിൽ ഭയങ്കര കച്ചറ. അതിന് ഞാൻ പിണങ്ങി അന്നിരിക്കുകയാണ്. ഒന്ന് സൈഡാവുന്നിട്ട് ഉണ്ടാക്കാന്ന്. എനിക്കാണെങ്കിൽ കുക്ക് ചെയ്യുമ്പോൾ ആരും എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റില്ല. ഒറ്റയ്ക്ക് തനിയെ ഒറ്റയ്ക്ക് നിന്നാണ്ട് ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ ഇവർ ഓരോന്ന് വഴക്കൂടിയിട്ടും ഓരോരോ കച്ചറ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കടക്കാൻ വയ്യാതെ അടുക്കളയിലെ ഫുള്ള് ഞാൻ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് എന്നിട്ടാണ് ചായ ഒക്കെ കുടിച്ചത് കേട്ടോ. എന്തായി എല്ലാവർക്കും വീട്ടിൽ പെരുന്നാളൊക്കെ എത്തി സന്തോഷമായിരിക്കും എന്ന് വിചാരിക്കണു. നമുക്കും സന്തോഷം. ഉമ്മ ഇല്ലാത്തൊരു പെരുന്നാളാണ്. ഉമ്മ കൂടെ ഇല്ല. ഉമ്മ ഉള്ളത് കാളികാവ് ഇവിടെ ചികിത്സാ കേന്ദ്രത്തിലാണ്, ഹിമ ഡയാലിസിസ് സെൻറ്ററിലാണ് കേട്ടോ. അപ്പോൾ അവിടെ അഡ്മിറ്റായിട്ട് ചികിത്സയിലാണുള്ളത്. ഇപ്പം ഉമ്മ അവിടെ നിൽക്കണത്. പടക്കം പൊട്ടിക്കണ സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. അത് അടുത്ത വീട്ടിൽ നിന്നാണ്. ഞങ്ങൾ പടക്കമൊന്നും മേടിച്ചില്ല, ചൂടത്ത് ചെയ്യുക. ഫാന് ഞാൻ ഏതാ ഓഫാക്കിയിട്ടിരിക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ എന്തോ ഒരു സൗണ്ട് പോലെ തോന്നും വോയിസ്. അപ്പം ഞാൻ ഓഫ് ചെയ്തിട്ടാണ്, വോയിസ് ക്ലിയർ ആവില്ല. ഉമ്മ ഇല്ലാത്തൊരു പെരുന്നാളാണ്. ഉമ്മയില്ല, ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. ഇക്കിയില്ല കേട്ടോ, ഇക്കി നാട്ടിൽ പോയി. പിന്നെ വേറെ എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷം? എങ്ങോട്ടെങ്കിലൊക്കെ ടൂറ് പോകുന്നുണ്ടോ? നമ്മൾ ടൂറൊന്നും പോകുന്നില്ല, ഇപ്പോൾ പ്ലാനിങ് ഒന്നുമില്ല. നമ്മളെ സുഹൃത്തുക്കൾ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ പോവും. ഒറ്റയ്ക്ക് ഞാൻ എന്തായാലും പോയില്ല, ആരെങ്കിലും ഉണ്ടെങ്കിലും ഞാൻ പോവുള്ളൂ കേട്ടോ. ഈ കുട്ടികളെ ഇതാ ഇതൊക്കെയല്ലേ സാധനം. ഏത് എന്താ കാന്താരി മുളകാണ് ഇത് കണ്ട, കാന്താരി മുളകാണ്. സുന്ദരിയാണ് പറഞ്ഞിട്ടില്ല, കാര്യമില്ല കേട്ടോ. സുന്ദരിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാന്താരി മുളകാണ് ഇത്, കാന്താരിച്ചാണ്. എന്തൊക്കെ ഇങ്ങനെ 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 ഇവളിൻ്റെ അതേ ഫേസ് കട്ടാണല്ലേ. ആളുകൾ കമൻറ്റ് ഇടണേ എൻ്റെ ഫേസ് കട്ടാണെങ്കിൽ കമ്പ ആദ്യം എല്ലാവരും കണ്ടപ്പോൾ എൻ്റെ അതേ ഫേസാണ്. ഞാനിപ്പോൾ വയസ്സായില്ലേ, തള്ളായില്ലേ, പ്രായമായില്ലേ നമുക്കല്ലേ. അപ്പോൾ ഫേസൊക്കെ മാറും. പല ടൈമിൽ പല ഫേസാട്ടോ. ഞാൻ ഫോട്ടോ എടുത്ത് തുമ്പനൈസ് ഇടാൻ വേണ്ടിയിട്ട് ഫോട്ടോസ് എടുത്താൽ തന്നെ നോക്കൂട്ടോ. പല മോഡലിലാണ് അതിൻ്റെ ഫോട്ടോസ് ഉള്ളത്.
അല്ലേ? എൻ്റെ മോനും ഇവളും ഒരേ ഫേസ് റന്നു പിന്നെ ഫേസ് അങ്ങോട്ട് തിരിച്ചറിയാനാവണുള്ളൂ. അതേ ഫേസ് കുഞ്ഞു മുഖം തന്നെയാണ്. കുറുമ്പോണ്ടാണ് ഇരുന്ന് കുറുമ്പ് അടിക്കണ കണ്ടില്ലേ? കഴിഞ്ഞാടേ ആ കുറുമ്പായിട്ടുണ്ടല്ലേ, കുറുമ്പനാണ്. ഭയങ്കര വികൃതി, എന്നുമില്ലാത്ത വികൃതി. ഇന്ന് ഞാൻ ഒരു ചാക്കിലവിടെ പഴയ ഡ്രസ്സുകളൊക്കെ മടക്കി വെച്ചിട്ടുണ്ട് തെരഞ്ഞിട്ട്, കീറിയതും പഴയ ഇതൊക്കെ ടോപ്പുകളൊക്കെ ഉണ്ട് ഞാൻ കടയിലൊക്കെ യൂസാക്കിയിരുന്നത്, അതൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. എന്നുമില്ലാത്ത വികൃതി. ഇവളെ ഒരു സന്തോഷം കണ്ടാണ്ട് തുള്ളിച്ചാടുമ്പോൾ ഓനും ഓനക്കും പറ്റുന്ന വികൃതിയൊക്കെ കാണിച്ചു വിട്ടാണ്. എന്താ പിന്നെ സുന്ദരിയൊക്കെ ഇട്ട് ഒരിക്കൽ കടിച്ചില്ലാന്ന് തോന്നുന്നു. ഏ വികൃതി എന്ന് കണ്ടാലില്ലേ ഓളെ പിച്ചി തിന്നാ തോന്നും, പിച്ചി തിന്നാൻ തോന്നും, അത്രക്കുണ്ട് വികൃതി. അപ്പോൾ ഒരു കുഞ്ഞു വ്ളോഗ് ഇടാൻ കേട്ടോ, കാരണം ഇവിടെ നെറ്റ് ക്ലിയർ ആവില്ല. അപ്പോൾ നമ്മളൊരു വീഡിയോ ഉണ്ട് അപ്ലോഡാക്കി വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷം. ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഒരു സന്തോഷമില്ല. ഇനിയിപ്പോൾ എന്തുതന്നെയാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം ഉമ്മാക്ക് ഈ സമയത്താണ് അസുഖമൊക്കെ തുടങ്ങിയത് കേട്ടോ. ഒരു വർഷമായി ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോലും. എൻ്റെ ആദ്യത്തെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയാം, ഒരുപാട് പ്രശ്നങ്ങളുടെ ഇടയിലാണ്.
ഉപ്പില്ല.
എവിടെ ഞാൻ അവളോട് ഫോട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞതാ, നിന്നിരുന്നില്ല സുന്ദരി. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളും, കൊച്ചു കൊച്ചു വിശേഷങ്ങളും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഓരോന്നും ഓരോ ഗോഷ്ടി എനിക്കുണ്ട്. അത് ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് കാണിക്കണതാണ്, സ്ഥിരം പരിപാടിയാണ് കേട്ടോ. അവളെ കോമഡിയാണത്. അപ്പം ബാക്കി വ്ളോഗ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാം കേട്ടോ. ലെങ്ത്ത് കൂടി കഴിഞ്ഞാൽ അപ്ലോഡ് ആവണില്ല. കുറച്ച് പത്ത് മിനിറ്റിന് താഴെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുള്ളൂ. കടയിലാണെങ്കിൽ പറ്റും, അവിടെ നെറ്റ് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ രാവിലത്തെ കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ഇടുക, ചാനൽ ഫസ്റ്റ് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കഴിഞ്ഞ ഒരു പെരുന്നാൾ നോമ്പ് ഒക്കെ വരുമ്പോൾ ഒരു വർഷം അങ്ങനെയൊക്കെ കഴിഞ്ഞു പോയല്ലേ എന്ന് നമുക്കിങ്ങനെ ഒരു ഒരു അങ്ങനെ ഒരു ഓർമ്മയാണല്ലേ, കഴിഞ്ഞ വർഷം ഇന്ന പോലെ ആയിരുന്നു എന്നൊക്കെ ഉള്ളൊരു ഓർമ്മ ഇങ്ങനെ വരുമല്ലേ.
എന്നേക്കാളും വലുതായി, വലിയ കുട്ടി ഇതുണ്ടോ? കെട്ടിച്ചാനയക്കണ് കെട്ടിക്കാനയക്കണ്. മലപ്പുറം ഭാഷയിലാണ് കെട്ടിച്ചാനയക്കണ്, ഇന്ന് കെട്ടിച്ചാനയക്കണ്. കണ്ടില്ലേ? മൂക്കണ്ടില്ലേ? കരുവാ പോട്ടിയാ. ഒന്നും കൂടി ഒന്നും കൂടി ഒരു ഒന്നും കൂടി. തന്നില്ല, കിട്ടിയിട്ടില്ല, പോയി. കുറച്ചേരം ആവോ എനിക്ക് കിട്ടണില്ലേ, അവ കൊഴിഞ്ഞു പോവാണ്. അപ്പൊ പെരുന്നാളിൻ്റെ നമ്മൾ മോളെ അവ വെട്ടിട്ടോ, മോൻ്റെ ഇട്ടിട്ടില്ല. റെന്നെ അവിടെ നിന്നിട്ട് കളിക്കുകയാണ്. അവിടെയൊക്കെ വാരി വലിച്ചിട്ടിട്ടുണ്ട്. അതാണ് ഞാൻ പിന്നെ അങ്ങോട്ട് ക്യാമറ ഓടിക്കാത്തത്. പുതപ്പ്, ഡ്രസ്സ് ഒക്കെ ഉണ്ട് അവിടെ. ഒരു വൃത്തിയില്ല, വലിച്ചിട്ടൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഇന്നത്തെ അല്ല. നെക്സ്റ്റ് കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ ഞാൻ വീഡിയോ ഇടും കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ അസ്സലാമു അലൈക്കും.
ടാറ്റ.